നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പ്രശാന്ത് മോഹൻ എന്ന് പറയുന്ന ഒരു കളിക്കാരൻ കേരള ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വിമർശിച്ചൊരു താരമായിരുന്നു പ്രശാന്ത്. പ്രശാന്തിനെ വിമർശിക്കാത്തവരായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇല്ലായിരുന്നു. ഒരിക്കലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പ്രശാന്തിനെ കളിക്കളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ TV സ്ക്രീനിൽ കളി കാണുമ്പോൾ ഒരുത്തൻ പറഞ്ഞത്, എന്തിനാണ് പ്രശാന്തിനൊക്കെ വിടുന്നത്, വെറുതെ ആ ബോൾ ബോയ് ആയിട്ട് അവിടെ എവിടെയെങ്കിലും നിർത്തിയാൽ മതി എന്നുള്ളത്. അത് ഞാൻ ഒരിക്കലും മറക്കൂല. പക്ഷേ പ്രശാന്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടൊരു ഗോൾ നേടുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു സെലിബ്രേഷൻ ഉണ്ട്. അദ്ദേഹത്തെ കളിശൈലിയെ പറ്റിയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളി നിഗമനത്തെ പറ്റിയോ ഒന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു സെലിബ്രേഷൻ ഇന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരിക്കലും മറക്കൂല. അതായത് ഓൺലൈൻ കോച്ചുമാരെയൊക്കെ അടിച്ചു വിടുന്ന തരത്തിലുള്ള ഒരു സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ട്. ഇതുപോലെയായിരുന്നു കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായ Rahul KPയെ സംബന്ധിച്ചിടത്തോളം. സ്വന്തം ആരാധകർ തന്നെ ഒരുപാട്, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സ്വന്തം ആരാധകർ തന്നെ ഒരുപാട് തവണ ക്രൂശിക്കപ്പെട്ട ഒരു കളിക്കാരനായിരുന്നു കഴിഞ്ഞ സീസണിൽ Rahul KP എന്ന് പറയുന്നത്. പല രീതിയിലും അദ്ദേഹത്തെ വിമർശിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിലൊക്കെ അടക്കി ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും അതല്ലെങ്കിൽ പുറത്തുള്ള ആരാധകരും Rahul എന്ത് പട്ടി ഷോയാടാ, Rahul എന്താടാ ഇങ്ങനെ കളിക്കുന്നത്, എടാ മര്യാദക്ക് കളിക്കടാ, എടാ ഒന്ന് ഒഴിഞ്ഞു പോടാ, ഒരുപാട് കമൻസൊക്കെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതിനെപ്പറ്റി കഴിഞ്ഞ വർഷം തന്നെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് കമൻറ്റ് കിട്ടിയിട്ടുണ്ട്. സോ Rahul KPയെ സംബന്ധിച്ചിടത്തോളം പലരും മറന്നുപോയൊരു കാര്യം, 2021-22 സീസണിലെ ആ ഒരു ഫൈനൽ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആകെ പതറി നിൽക്കുന്ന സമയമാണ്. ആ സമയത്തിൽ എല്ലാ കോൺഫിഡൻസും ഉപയോഗിച്ച്, അതായത് ആ പന്ത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കോച്ചുമാരും അതല്ലെങ്കിൽ താരങ്ങളും ആരാധകരൊക്കെ വിമർശിക്കും. അത്രക്കും കോൺഫിഡൻസ് ഉപയോഗിച്ച് ഒരു ഗോൾ നേടി ഫൈനൽ മത്സരത്തിൽ നമുക്ക് സമ്മാനിക്കുമ്പോൾ, ആ ഒരു ഗോൾ സമ്മാനിക്കുമ്പോൾ ആരാധകർ അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയ ഒരു ദൃശ്യം ഉണ്ടായിരുന്നു. അതൊക്കെ മറന്നു കളഞ്ഞിട്ടാണ് ഒരുപാട് ആരാധകർ അദ്ദേഹത്തെ കളിയാക്കിയത്. ഇന്നെനിക്ക് പറയാനുള്ളത്, Rahul നമ്മുടെ ആദ്യത്തെ മത്സരം കഴിഞ്ഞപ്പോൾ മത്സരത്തിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ Rahul ഇൻ്റെ എനർജി, Rahul ഇൻ്റെ തിരിച്ചുവരവ്, Rahul ഇൻ്റെ കംബാക്ക് ഇതൊന്നും ആരാധകർ കാണാതെ പോവില്ല. പലരും ഇപ്പോഴും പറയുന്നുണ്ട് പട്ടി ഷോയാണ് Rahul കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. എന്തിനാണ് ഇങ്ങനെ പറയേണ്ടതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
കാരണമില്ല.
കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച കളിക്കാരെ നോക്കുമ്പോൾ Rahul KP ഇന്നലെ മുൻപന്തിയിലാണ് എന്ന് വേണം പറയാൻ. അത്രക്കും നല്ല രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് Rahul KP സമ്മാനിച്ചിട്ടുള്ളത് തൻ്റെ മത്സരങ്ങൾ. മത്സരത്തിൽ 38-ാം മിനിറ്റിൽ Rahul 3 താരങ്ങളെ മറികടന്നിട്ട് പോകുന്നൊരു ശൈലിയുണ്ട്. അതായത് താരങ്ങളെല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലൂടെ പന്തേറ്റ് പോകാൻ നോക്കുന്നൊരു ശൈലി, അതുപോലെ തന്നെ ഒരു ടച്ച് ചെയ്തിട്ട് സ്കിൽഫുൾ മൂവ്മെൻറ്റ് നടത്തുന്ന ശൈലിയുണ്ട്. ഇതൊന്നും ഈ വിമർശിക്കുന്ന ആൾക്കാർ കാണാതെ പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയേണ്ടത്. ചിലപ്പോൾ ആ പഴയ കാര്യങ്ങളൊക്കെ അയാൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. Rahul അല്ലേ മടങ്ങി വരാതെ എവിടെ പോവാൻ? ബ്ലാസ്റ്റേഴ്സ് പതറി നിൽക്കുന്ന സമയത്ത് കോൺഫിഡൻസോട് കൂടി ഒരു ഗോള് നേടിക്കൊടുത്തിട്ടുള്ള കളിക്കാരനാണ് ആ ഫൈനൽ മത്സരത്തിൽ. ഇജാതി കോൺഫിഡൻസ് ഉള്ളൊരു കളിക്കാരൻ തിരിച്ചു വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. തിരിച്ചു വരും, Rahul KP തിരിച്ചു വരും എന്നുള്ളത് ഞങ്ങൾ മലയാളികളുടെയും ഒരു ഉറപ്പാണ്, റിയൽ ഫാൻസിൻ്റെയും ഉറപ്പാണ്.